Uppummulakum എന്ന ജനപ്രിയ പരിപാടിയിലൂടെ അച്ഛനും മകളുമായി പ്രേക്ഷകർക്ക് മുന്നിൽ നിറഞ്ഞാടിയ ബിജു സോപാനവും ശിവാനി മേനോനും ആദ്യമായി ഒന്നിച്ചെത്തുന്ന ചിത്രമാണ് റാണി. SMT പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ നിസാമുദ്ദീൻ നാസർ സംവിധാനം ചെയ്യുന്ന സിനിമയുടെ ചിത്രീകരണം പൂർത്തിയായി. ഫാമിലി എന്റർടൈനർ സ്വഭാവത്തിലുള്ള ചിത്രത്തിന്റെ കഥ മണി എസ് ദിവാകരന്റേതാണ്. ചിത്രത്തിൽ മുൻനിര അഭിനേതാക്കളായി ജയൻ ചേർത്തല, കുളപ്പുള്ളി ലീല, മക്ബൂൽ സൽമാൻ, കണ്ണൻ പട്ടാമ്പി, അൻസാൽ പള്ളുരുത്തി എന്നിവരുമുണ്ട്. ഇപ്പോഴിതാ റാണിയിൽ അഭിനയിച്ചിരിക്കുന്ന ശിവാനി മേനോന്റെ റിലേഷൻഷിപ്പ് സ്റ്റാറ്റസിനെ കുറിച്ച് ശിവാനി പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. എനിക്കിപ്പോൾ ആകെ 16 വയസ്സല്ലേ ഉള്ളൂ. ഇനിയും അതിനൊക്കെ സമയമുണ്ടല്ലോ. ഒരു 10 വർഷം കൂടി കഴിഞ്ഞിട്ടേ അതിനെപ്പറ്റിയൊക്കെ ചിന്തിക്കുന്നുള്ളൂ. എനിക്കിപ്പോൾ വളരെ തിരക്കിലാണ് ഞാൻ. Shooting location I am still single, not ready to mingle എന്നാണ് ശിവാനി പറഞ്ഞിരിക്കുന്നത്. ഷൂട്ടിംഗ് സെറ്റുകളിൽ തന്നെയാണ് ഏത് നേരവും. ഹെക്റ്റിക് ഷൂട്ടിംഗ് ആണ്. എൻ്റെ കാര്യം പോലും നേരെ ചൊവ്വേ നോക്കാൻ എനിക്ക് സമയം കിട്ടുന്നില്ല. പിന്നെ എങ്ങനെയാണ് ഞാൻ മറ്റൊരാൾക്ക് വേണ്ടി സമയം കൊടുക്കുന്നതും അയാളുടെ കാര്യങ്ങൾ തിരക്കുന്നതും നോക്കുന്നതുമൊക്കെ. എന്നെ മാത്രം സ്നേഹിക്കാൻ ഒരാൾ വേണമെന്ന് എപ്പോഴെങ്കിലും തോന്നിയാൽ അത് അപ്പം നോക്കാം. ഇപ്പോൾ എൻ്റെ അച്ഛനും അമ്മയും ആവശ്യത്തിൽ കൂടുതൽ എന്നെ സ്നേഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിൽ ഒരു കാര്യവും ഇതുവരെ പ്ലാൻ ചെയ്ത് ചെയ്തിട്ടില്ല. എല്ലാം ആ ഒരു ഫ്ലോയ്ക്ക് അങ്ങ് നടന്നു പോകുന്നതാണ്. 8 വയസ്സുള്ളപ്പോഴാണ് ഞാൻ അവതാരികയായി വരാൻ തുടങ്ങിയത്. ശേഷം ഉപ്പുമുളകിലേക്കുള്ള ചെറുപ്പത്തിലെ ആങ്കറിംഗ് ഒക്കെ ചെയ്യാൻ എനിക്ക് വലിയ ഇഷ്ടമായിരുന്നു. ആ വഴിയാണ് ഉപ്പുമുളകിലേക്ക് വന്നത്. ഒരാഴ്ചയെന്ന് പറഞ്ഞ ഷൂട്ടിംഗ് പിന്നീട് 8 വർഷങ്ങൾ നീണ്ടു. എത്ര പെട്ടെന്നാണ് ഇത്രയും വർഷങ്ങൾ പോയതെന്നാണ് ഞാനിപ്പോൾ ചിന്തിക്കുന്നത്. ഇപ്പോൾ ഇതാ ഒരു സിനിമയിൽ അഭിനയിക്കാൻ അവസരം കിട്ടിയത് പോലും ഒന്നും പ്ലാൻ ചെയ്തിട്ടല്ല, യാദൃശ്ചികമായി കിട്ടിയതാണ് ആ ഒരു അവസരവും. അതിൽ ദൈവത്തോട് ഒരുപാട് നന്ദിയുമുണ്ട്. എന്താണെങ്കിലും ശിവാനിയുടെ പുതിയ ചിത്രം ആദ്യമായി അഭിനയിച്ച ചിത്രം എന്നൊരു പ്രത്യേകതയുമുണ്ട്. ആ ചിത്രം കാണാനുള്ള വെയിറ്റിംഗിലാണ് ശിവാനിയുടെ ആരാധകരെല്ലാവരും.